Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മൾ എന്ത് തരം സ്നാക്സ് ഉണ്ടാക്കി കഴിഞ്ഞാലും നമുക്ക് കായട സമൂസ എന്നൊക്കെ പറയുന്നത് നോമ്പിനൊരു വികാരം തന്നെയാണല്ലേ. ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും അത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു തൃപ്തി ഉണ്ടാവില്ല. അപ്പോൾ ഞാനിന്ന് നല്ലൊരു ചിക്കൻ സമൂസയാണ് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ ഫില്ലിംഗ് കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലത്തെ ഫില്ലിംഗ് അല്ല, നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ചിക്കൻ സമൂസ തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ബോൺലെസ് ചിക്കനാണ്. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് ചിക്കൻ കീമ സമൂസയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ചിക്കൻ കീമയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു ചോപ്പറാണ് എടുത്തിരിക്കുന്നത്. ചോപ്പർ അല്ലെങ്കിൽ ഫുഡ് പ്രോസസ്സർ, അതും അല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ പൊടിക്കുന്ന ചെറിയ ജാറ്, അതിലേതെങ്കിലും ഒന്നിൽ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഞാനിന്ന് ഈ ഒരു ചോപ്പറിലിട്ടിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ കീമ സമൂസ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ചിക്കൻ കീമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ടൊരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കീമ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് വരെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ആ ചിക്കൻ്റെ ഒരു പിങ്ക് കളറൊക്കെ മാറിയിട്ടൊരു വെള്ള കളറായിട്ട് വരും. അത്രയും സമയം, ഏകദേശം ഒരു രണ്ട് മിനിറ്റ് സമയം മതിയാവും. അത്ര വരെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ ചിക്കനൊക്കെ മുഴുവനായിട്ട് നല്ല വെള്ള കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വരെ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, ഇത്രയും ചേർത്തിട്ട് ഇതെല്ലാം കൂടി ചിക്കനിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒരു അര ടീസ്പൂണിലും കുറവായിട്ടാണ് ഞാൻ ഉപ്പ് ചേർത്തത്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ വരെ പപ്രിക്ക പൗഡർ ചേർക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നമ്മൾ ചില്ലി പൗഡർ ചേർത്തതാണ്. അപ്പോൾ നിർബന്ധമൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഞാനൊരു കാൽ ടീസ്പൂൺ ചാട്ട് മസാല പൗഡറും കൂടി ചേർത്തിട്ടുണ്ട്. ആ ഒരു ചാട്ടിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. അതും നിർബന്ധമൊന്നുമില്ല കേട്ടോ. ആ ഒരു ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്കിതിവിടെ അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു എട്ട് പത്ത് മിനിറ്റ് വരെ ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ ചിക്കൻ കീമ നല്ലതുപോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് അടുപ്പത്തുനിന്ന് മാറ്റാം.
അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞത് ചേർക്കാം. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സവാളയൊന്നും വഴറ്റണ്ട കേട്ടോ, ഇങ്ങനെ ചേർക്കുന്നതാണ് ഇതിൽ നല്ല ടേസ്റ്റ്. ആ ഒരു പച്ച സവാള ഈ ചിക്കൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്, അത് മല്ലിയിലയും പച്ചമുളകും ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് ഇളക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം, ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് പേസ്റ്റ് രൂപത്തിലാക്കി വെക്കുക. ഇനി നമുക്ക് സമൂസ ഷീറ്റിൽ ഈ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. അതിനായിട്ട് ആദ്യം ഒരു ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഒന്ന് മടക്കി കൊടുക്കാം. ഇപ്പോൾ നമുക്കൊരു കോണ് പോലെ കിട്ടിയിട്ടുണ്ട്. ഞാൻ മടക്കുന്നത് വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അറിയാത്തവരുണ്ടെങ്കിലാണ് കേട്ടോ പറയുന്നത്, മിക്ക ആളുകൾക്ക് അറിയായിരിക്കും. അപ്പോൾ ഫില്ലിംഗ് വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി എല്ലാ ഭാഗത്തും ഇതേപോലെ ആ പേസ്റ്റ്, നമ്മൾ തയ്യാറാക്കിയ മൈദ പേസ്റ്റ് എല്ലാ ഭാഗത്തും പുരട്ടി കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്കിത് മടക്കി ഒട്ടിച്ചു കൊടുക്കാം. എക്സ്ട്രാ വരുന്ന കുറച്ച് ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗവും നന്നായിട്ടങ്ങ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ മുഴുവൻ സമൂസയും നമുക്ക് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ സമൂസ മുഴുവനും മടക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കിയ ആ ഒരു ഫില്ലിംഗ് വെച്ചിട്ട് പതിനേഴ് സമൂസയാണുള്ളത്. പിന്നെ നമുക്ക് സമൂസ ചൂടായ എണ്ണയിലിട്ടിട്ട് നല്ല ക്രിസ്പി ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നല്ല ക്രിസ്പി ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. നല്ലൊരു ഗോൾഡൻ കളറായി നല്ല ക്രിസ്പി ആവുന്നത് വരെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനിങ്ങനെ തിരിച്ചു മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നമ്മുടെ സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗവും നല്ല ഗോൾഡൻ കളറായി മാറിയിട്ടുണ്ട്, നല്ല ക്രിസ്പിയായി മാറിയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയിട്ട് ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള സമൂസ മുഴുവനും നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇന്ന് മുഴുവൻ ഫ്രൈ ചെയ്തിട്ടില്ല കേട്ടോ, ഇതിപ്പോൾ കുറച്ചധികം ഉള്ളതുകൊണ്ട് പകുതി മാത്രമേ ഫ്രൈ ചെയ്തിട്ടുള്ളൂ. പകുതി ഞാൻ ഫ്രീസറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം, ഒരു മാസത്തോളമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും ഇത് ഫ്രീസറിൽ. അപ്പോൾ ഇതാ ഞാനൊരു സമൂസ എടുത്തിട്ട് പൊട്ടിച്ച് നോക്കുകയാണ്. ഉൾഭാഗമൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ ഫില്ലിംഗ് നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു വെറൈറ്റി ഫില്ലിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ചിക്കൻ കീമയും അതിൻ്റെ കൂടെ ആ നമ്മൾ വഴറ്റാത്ത അതുപോലെ തന്നെ ചേർത്ത സവാളയും ഒക്കെ കൂടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. Thank you.